എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് നമ്മൾ മലയാളികളെന്ന് പൊതുവേ പറയാറുണ്ട്. അത് ശരിയാണെന്ന് തോന്നും വിധം ചില സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. പാലക്കാട് നെന്മാറയിൽ മന്ത്രവാദം വഴി രോഗശമനമെന്ന് വാഗ്ദാനം നൽകിയ 50കാരിയുടെ മുക്കാൽ പവൻ സ്വർണം കവർന്നു. രോഗം മാറാൻ ആഭരണം നാരങ്ങയ്ക്കുള്ളിൽ വെക്കണമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. സമീപത്തെ മറ്റു വീടുകളിലും സംഘം എത്തിയിട്ടുണ്ട്.
രോഗം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് യുവാവ് ശനിയാഴ്ചയാണ് ഉമ്മ സൽമയെ വീട്ടിലെത്തി കാണുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന പൊടി ഉമ്മ സൽമയെ കൊണ്ട് കഴിപ്പിച്ചു. പിന്നീടാണ് രോഗം മാറാൻ കമ്മൽ വേണമെന്ന് ആവശ്യപ്പെട്ടത്. കമ്മൽ നാരങ്ങയ്ക്കുള്ളിലാക്കി ഭദ്രമായി കെട്ടിവെച്ച് 21 ദിവസം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സംശയം തോന്നി തിങ്കളാഴ്ച നാരങ്ങ തുറന്നു നോക്കിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലായത്.
രോഗം മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം രോഗം മാറിയിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ അവൻ എൻ്റെ കയ്യിൽ കമ്മൽ വേണം പറഞ്ഞു. ഒരു കമ്മലും തിരുവും പോരാ, രണ്ട് ചെറുനാരങ്ങയിൽ രണ്ടിലും വെക്കാനാണ് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ സത്യമാണ് വിചാരിച്ചത്.
നാരങ്ങ കെട്ടുന്നതിനിടെ വീട്ടമ്മയോട് ചായ ആവശ്യപ്പെട്ട യുവാവ് ചായ ഉണ്ടാക്കാൻ പോയ നേരം കൊണ്ട് സ്വർണം കെട്ടിയ നാരങ്ങ സ്വന്തം കെട്ടിനുള്ളിലാക്കി. നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്ന നാരങ്ങയാണ് പിന്നീട് ഉമ്മ സൽമയ്ക്ക് നൽകിയത്.
ഒന്ന് കൊടുത്തിട്ട് അവൻ പോരാ പറഞ്ഞു. പിന്നെ രണ്ട് ഊരിക്കൊടുത്തു. രണ്ട് എൻ്റെ മുമ്പത്ത് എൻ്റെ കൈ കൊണ്ട് തന്നെ ആ ചെറുനാരങ്ങേൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂത്തി വെച്ചു. ഞാൻ തന്നെ പൂത്തി കൊടുത്തു. അവൻ തന്നെ തിരുകിട്ടു. എനിക്ക് കണ്ണ് പറ്റില്ല എന്തോ പോലെ തോന്നുമ്പോൾ തിരുക് അവൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് രണ്ട് കമ്മലും രണ്ട് പുളിയിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ ചായ വെക്കാൻ പറഞ്ഞു. ചായ വെച്ചു. ഞാൻ വേഗം പോയി ഗ്യാസ് കത്തിച്ച് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് പൊടിയിടാൻ പിന്നെ പോയി. പിന്നെ അങ്ങനെ 3 പ്രാവശ്യം പോയി നോക്കണതിൻ്റെ ഇടയ്ക്ക് ഈ ചെറുനാരങ്ങനെ ഇങ്ങനെ കൂട്ടണം കണ്ടു. ഈ നൂലെടുത്ത് ഇങ്ങനെ ചിറ്റി.
സമീപത്ത് മറ്റൊരു കടയുടമയിൽ നിന്നും രോഗമുക്തി വാഗ്ദാനം ചെയ്ത് സംഘം പണം തട്ടിയിട്ടുണ്ട്. ആദ്യം രണ്ട് സ്ത്രീകൾ വന്ന് സാഹചര്യം മനസ്സിലാക്കി പോവുകയും പിന്നീട് മോഷണം നടത്താൻ യുവാവ് എത്തുന്നതുമാണ് സംഘത്തിന്റെ രീതി. വീട്ടമ്മയുടെ പരാതിയിൽ നെന്മാറ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എത്ര കിട്ടിയാലും മലയാളികൾ പഠിക്കില്ലെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നെന്മാറയിലെ 50-കാരി. ഈ വാർത്ത ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് കാരണം ഇനി ആരും കബളിപ്പിക്കപ്പെടാതിരിക്കാനാണ്. രാജീവ് സുദേവിനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.